വ്ലോഗർമാർക്കെതിരെ ഹൈക്കോടതി. വ്ലോഗർമാർ ഭീഷണിപ്പെടുത്തിയാൽ അറിയിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം. ആവശ്യമെങ്കിൽ നോട്ടീസ് അയച്ച് നടപടി സ്വീകരിക്കുമെന്നും കോടതിയുടെ മുന്നറിയിപ്പ്. വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകൾ സർക്കാർ നടപ്പാക്കിയില്ലെന്നും വിമർശനമുണ്ട്.
യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി സ്വീകരിച്ചെങ്കിലും പരിഹാസരൂപേണ ഇയാൾ വീഡിയോ പങ്കുവച്ച സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിച്ചത്. വ്ളോഗർമാർ ഭീഷണിപ്പെടുത്തിയാൽ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ കോടതിയെ അറിയിക്കണം. ആവശ്യമെങ്കിൽ വ്ളോഗർമാർക്ക് നോട്ടീസ് അയച്ച് നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾ സർക്കാർ പാലിച്ചില്ല. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയവർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. സാമൂഹിക മാധ്യമങ്ങളിൽ വ്ളോഗർമാർ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ സ്വീകരിച്ച നടപടികളും അറിയിക്കണം. ഗതാഗത കമ്മീഷണർ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഫ്ളാഷ് ലൈറ്റുകൾ അപകടത്തിന് കാരണമാകുന്നുവെന്നും രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ സർക്കാർ കർശന നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. 2023 മുതൽ പരിഗണനയിലുള്ള സ്വമേധയാ എടുത്ത ഹർജിയിലാണ് കോടതിയുടെ നടപടി. വിഷയം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വരുന്ന 13-ന് വീണ്ടും പരിഗണിക്കും. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇറക്കിയ ഇടക്കാല ഉത്തരവിന് പുറമെ ചില നിർദ്ദേശങ്ങൾ കൂടി വാഹനം രൂപമാറ്റം വരുത്തുന്നതിൽ ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച പുറപ്പെടുവിച്ചിരുന്നു. ഓടുന്ന വാഹനത്തിൽ ഡ്രൈവർ ക്യാബിനിലിരുന്ന് വീഡിയോ പകർത്തുന്ന വ്ളോഗർമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം നടപടിയെടുക്കണം എന്നതടക്കമായിരുന്നു നിർദ്ദേശങ്ങൾ. janam, Kochi.